കപ്പൽ ആടി ഉലയില്ല എന്ന് പറഞ്ഞ കപ്പൊരു വലിയ കപ്പലും തകർക്കുവാൻ ആട്ടി ഉയക്കുവാൻ പര്യാപ്തമായ യുവജന ശക്തിയാണ് എന്റെ മുന്നിൽ നിൽക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് എന്ന ഒരു ലിസ്റ്റിൽ പെട്ടതിന്റെ പേരിൽ മാത്രം സ്വപ്നങ്ങൾ അഞ്ചു വർഷ കാലമായി തൂക്കുകയറിന് വിട്ടുകൊടുത്തിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട സമരസമിതിയിലെ അംഗങ്ങളെ എല്ലാവരെയും ആദ്യമേ തന്നെ അഭിവാദ്യം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ് ലോകത്തിൽ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത് പരീക്ഷ കഴിഞ്ഞ് പരീക്ഷയിൽ വിജയിച്ച് തൊഴിലിനുവേണ്ടിയിട്ടൊരു യുവസഞ്ചയത്തിന് ഇത്രയേറെ സമരങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുള്ളൊരു നാട് ഇല്ല ആ വിഷയത്തിനകത്ത് കേരളത്തെ നമ്പർ വൺ ആക്കിയ ആ സെക്രട്ടേറിയറ്റിനകത്തിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി വേറെ ഏതൊരു വകുപ്പിനകത്ത് ആളുകളെ നിയമിക്കുന്നില്ല എങ്കിലും ഈ കേരളത്തിനകത്ത് പോലീസ് സേനയ്ക്കകത്ത് ആളുകളെ നിയമിക്കാത്തത് ആത്മവഞ്ചനയാണ് എന്ന് മാത്രമാണ് കാരണം ഈ കേരളത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട സമരങ്ങളെയെല്ലാം നിങ്ങൾ അടിച്ചൊതുക്കുന്നത് ഈ സമരങ്ങളെല്ലാം നടക്കുമ്പോ നിങ്ങൾ ഒരു സ്റ്റേജിന്റെ നടുവിൽ വന്ന് നിങ്ങൾക്ക് പറയുവാനുള്ള വായ്പാരികൾ മുഴുവൻ തള്ളി മറിക്കുന്നത് നിങ്ങൾക്ക് കാവലായി പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്ന ഉറപ്പിന്മേൽ മാത്രമാകുമ്പോ ആളുകളെ നിയമിക്കാതിരിക്കുന്നത് ആംഗേയത്തിൽ ആത്മവഞ്ചനയാണ് എന്ന് ഇതിനേക്കാൾ അപ്പുറം തെളിവിന്റെ ആവശ്യം ആഗ്രഹിക്കുക ഇവിടെ രണ്ടായിരത്തി പത്തൊൻപതാം ആണ്ടിൽ നോട്ടിഫിക്കേഷൻ വന്ന് കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഈ നാട്ടിലെ ഒരു വിഭാഗം ചെറുപ്പക്കാർ കാത്തിരിക്കുകയാണ് മുൻപെങ്ങുമില്ലാത്തതുപോലെ ഒരു പ്രിലിംസ് പരീക്ഷ അതിനുശേഷം ഇന്ത്യൻ സിവിൽ സർവീസിലൊക്കെ കഴിയുന്ന കാണുന്നത് പോലെ പിന്നൊരു മെയിൻ പരീക്ഷ അതിനും ശേഷം കായിക പരീക്ഷയും പൂർത്തീകരിച്ച് ഈ ലിസ്റ്റുകളിലെല്ലാം ഒന്നാം സ്ഥാനക്കാരോഗ്യമന്ത്രിയുടെ കണ്ണീരിന് ഈ കേരളത്തിലെ കണ്ണീർ സീരിയലുകളിലെ നായികമാരുടെ കണ്ണീരിനേക്കാൾ ഒരു അംശമെങ്കിലും മാത്രം ആഭ്യസ്ഥ വിദ്യായ യോഗ്യരായ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ചെറുപ്പക്കാർ ഈ ചെറുപ്പക്കാരിൽ നിന്ന് ആശുപത്രികളിൽ ഇനിയൊരു മന്ത്രി ഉണ്ടാകാതിരിക്കുവാൻ മതിയായ സുരക്ഷ എടുക്കുവാനുള്ള ആളുകളെ നിയമിക്കുവാൻ മുഖ്യമന്ത്രിയോട് ഒരു വാക്കിയുവാൻ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി തയ്യാറാകണം അതല്ലാതെ കപ്പൽ ആടി ഉലയില്ല എന്ന് പറഞ്ഞ് കപ്പൽ വലിയ കപ്പലും തകർക്കുവാൻ ആട്ടി ഉയക്കുവാൻ പര്യാപ്തമായ യുവജന ശക്തിയാണ് എന്റെ മുന്നിൽ നിൽക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് അറുപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പെൻഷൻ ചോദിച്ചതിന്റെ പേരിൽ അതിന്റെ പേരിൽ മാത്രം സമരം ചെയ്തതിന്റെ പേരിൽ ഒൻപത് ദിവസക്കാലം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്ക് ഇന്ന് മുപ്പത്തി ഒന്ന് ദിവസം പൂർത്തീകരിച്ച സഹപ്രവർത്തകൻ മിജിൻദാസ ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തേക്ക് ഇറങ്ങുകയാണ് പ്രിയമുള്ള ആയിട്ടുള്ള പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കളെ സാക്ഷിയാക്കിക്കൊണ്ട് ഞാൻ പറയുന്നു പെൻഷൻ ചോദിച്ചതിന്റെ പേരിൽ ഒൻപത് ദിവസമാണ് ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി ജയിലിൽ കിടക്കേണ്ടി വന്നതെങ്കിൽ നിങ്ങൾക്ക് ന്യായമായ തൊഴിൽ ചോദിക്കുന്നതിന്റെ പേരിൽ സമരം ചെയ്യുമ്പോൾ ഒമ്പതല്ല തൊള്ളായിരം ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്

ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി കാറ്റിൽ പറക്കുന്ന കഴുകനാണെന്നും ഒതുച്ചുയരുന്ന സൂര്യനാണെന്നും തീയിൽ കുരുത്ത കുതിരയാണെന്നും ഒക്കെ പറയുന്നതിനപ്പുറം ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ പ്രശ്നം കൂടി ആ മുഖ്യമന്ത്രിയോടൊന്ന് പറയുവാൻ ഈ ഫാൻസ് അസോസിയേഷന്റെ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റുമാരായിട്ടുള്ള രാജ്യസഭയിലെ രാജ്യസഭയിൽ ഇന്നത്തെ മെമ്പർ പഴയ ഡിവൈഎഫ്ഐയുടെ പ്രസിഡന്റ് ശ്രീ എ എ റഹീം അടക്കമുള്ള ആളുകളെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലാണ് നിങ്ങളുടെ ഉത്തരവാദിത്തത്തോടുകൂടി നിങ്ങൾക്ക് വേണ്ടി ഞാൻ കഴിയുവാൻ ആഗ്രഹിക്കുന്നു കഴിഞ്ഞ ദിവസങ്ങളിലാണ് നിരന്തരമായി ഞങ്ങൾ നടത്തുന്ന സമരങ്ങളെ പരിഹസിക്കുന്ന ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഡിവൈഎഫ്ഐ എന്ന് പറയുന്നില്ല ഡിവൈഎഫ് ടി ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷൻ ഓഫ് തൈക്കണ്ടിയിൽ ഫാമിലിയുടെ സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന പ്രസിഡന്റേയും ഈ സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിലെ അടിച്ചു പാസ്സായ കുട്ടികൾ അവർ ജോലിക്ക് വേണ്ടി ചെന്നപ്പോ പറഞ്ഞത് ഈ കേരളത്തിലെ ആളുകളെല്ലാം വിദേശത്തേക്ക് പോവുകയാണ് എന്ന കൺസേൺ ഈ കുട്ടികൾ പറഞ്ഞപ്പോ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഡിവൈഎഫ് ടിയുടെ സംസ്ഥാന അധ്യക്ഷനും സെക്രട്ടറിയും പറഞ്ഞത് വിദേശത്തേക്ക് തൊഴിൽ തേടി പോകുന്നുണ്ട് എങ്കിൽ അത് ഈ നാടിനുള്ള അംഗീകാരമല്ലേ അതിന്റെ പേരിൽ മുഖ്യമന്ത്രിക്ക് ഫ്ളക്സ് വയ്ക്കേണ്ടി വരികയാണ് വേണ്ടത് എന്ന് പറഞ്ഞ നിയമനില പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെ ഞാൻ വെല്ലുവിളിക്കുകയാണ് ചങ്ങൾ വിളിക്കാനല്ല ഈ സർക്കാരിന്റെ യുവജന നേരത്തെ ഒരു ശബ്ദം ഒന്ന് മൂളാണെങ്കിലും നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾ പറയുന്ന പണി ചെയ്യുവാൻ ഞങ്ങൾ തയ്യാറാണ് അല്ലാത്തപക്ഷം നിങ്ങളുടെ ആ ചങ്ങല പൊട്ടിച്ച് ഞങ്ങൾക്കൊപ്പം യുവജന പ്രശ്നങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമരം ചെയ്യുവാൻ തയ്യാറാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അഞ്ഞൂറ്റി മുപ്പത് രണ്ടായിരത്തി പത്തൊൻപത് എന്നത് എല്ലാ കാലവും അടയിരിക്കപ്പെടേണ്ട ഒരു ഫയലില്ല എല്ലാ കാലവും വീട്ടുവയ്ക്കുന്ന നോട്ടിഫിക്കേഷൻ അല്ല ആ നോട്ടിഫിക്കേഷൻ നാളുകളിൽ കേരളത്തിന്റെ ക്രമസമാധാന പാലം നിലനിർത്തുന്ന ഒരുപറ്റം തൊഴിൽ ഉദ്യോഗസ്ഥന്മാരെ സൃഷ്ടിക്കുന്ന റാങ്ക് ലിസ്റ്റായി മാറട്ടെ മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന്റെ ഇന്നത്തെ ദിവസത്തിനും ഇനി വരാൻ പോകുന്ന എല്ലാ ദിവസങ്ങൾക്കും നിങ്ങൾ സർവീസിൽ പേറുന്ന ദിവസം വരെ ഈ സമരം ഏറ്റെടുക്കുവാൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാലയം മാറ്റം എല്ലാവിധമായ സമരാഭിവാദങ്ങളും അർപ്പിക്കുന്നു നന്ദി നമസ്കാരം ജയ ഹ കണ്ടിട്ടുതിരിക്കൂറ്റിരിക്കഷേധം പ്രതിഷേധം വിനോദം വിനുദ്ധീരിയ അധികാര தளவில்லாழே தளவில்ல தமிழில்லா தளரில்லா வேறதா தளவில்ல தமிழில்லா தளரில்லா வேண்டாம் வேண்டாம் சரண் வேண்டாம் கட்சி